ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ chef shihabudeen. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് മത്തങ്ങ കൊണ്ടുള്ള ഒരു ഓംലെറ്റാണ്. മത്തങ്ങയും മുട്ടയും തക്കാളിയും സവാളയും പച്ചമുളകും എല്ലാം കൂടെ കൂടിയിട്ടുള്ള ഒരു ഓംലെറ്റാണ് നമ്മളിവിടെ ഇന്ന് കാണിക്കുന്നത്. നമ്മൾ ഓംലെറ്റ് ഉണ്ടാക്കാനായിട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. കുറച്ച് വെളിച്ചെണ്ണ, ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് മത്തങ്ങ, ഞാനൊരു അര കപ്പ് മത്തങ്ങയാണ് ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. മത്തങ്ങ ഒന്ന് ചെറുതായിട്ട് വാടി വരുമ്പോഴത്തേക്ക് ഒരു പച്ചമുളക് അരിഞ്ഞത്, സവാള, തക്കാളി കുറേശ്ശെ, അപ്പോൾ നമ്മുടെ മത്തങ്ങയും തക്കാളിയും സവാളയും പച്ചമുളകും എല്ലാം ഒന്ന് വാടിയിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 മുട്ട, ഈ മുട്ടയിൽ ഞാൻ ഉപ്പിട്ടതാണ്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, മുട്ട വേവാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനനുസരിച്ചിട്ട് നമ്മൾ ഒരു സൈഡിൽ നിന്ന് അതിനെ പയ്യെ മടക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ മത്തങ്ങയൊക്കെ നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ട്. മത്തങ്ങയും തക്കാളിയും സവാളയും എല്ലാം നല്ലപോലെ മൊരിഞ്ഞ് നല്ല കളറ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. അതിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം നമുക്ക്.
വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഓംലെറ്റാണിത്. നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നമ്മുടെ ഈ ഓംലെറ്റിന്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ chef shihabudeen എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ താഴെ കാണുന്ന ബെൽ ഐക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.